കൂട്ടുകാരെ, നാം എന്തിനാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? നാം എന്തിന് പ്രവർത്തിക്കണം? ഒരുപക്ഷെ എസ് എസ് എഫ് ആയതിന്റെ പേരിൽ വിമർശനങ്ങൾ നമ്മൾക്ക് കേൾക്കേണ്ടി വന്നേക്കാം. നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് ഒക്കെ നമുക്ക് താൽക്കാലികമായി നഷ്ടമായെന്ന് വന്നേക്കാം. പക്ഷേ നമുക്ക് നിരാശപ്പെടേണ്ടതില്ല. നാം ഈ ആദർശത്തിൽ എന്ത് പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് അടിയുറച്ചു നിൽക്കുന്നത്, വിമർശനങ്ങളിൽ തളരാത്തത്, കല്ലേറുകളിൽ പതറാത്തത്, ആരോപണങ്ങളിൽ നമ്മൾ ചിതറാത്തത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നാം പിടിച്ചിരിക്കുന്ന പതാക അത് ധീരതയുടെ പതാകയാണ്, ആദർശത്തിന്റെ പതാകയാണ്, ഹക്കിന്റെ പതാകയാണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ ഈ സമൂഹം കാറ്റിലും കോളിലും പെട്ട് വിദഗ്ധക്കാരന്റെ ഷറിൽ നശിച്ചു പോകുമായിരുന്ന കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിനെ പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടി മഹാനായ ശൈഖുന വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയ samastha, ആ സമസ്തയുടെ ത്രിവർണ പതാകയാണ് നാം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ശൈഖുന കാന്തപുരം ഉസ്താദിനെ ഏൽപ്പിച്ച ആദർശത്തിന്റെ പതാകയാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നിരാശപ്പെടേണ്ടതില്ല.